കുതിരാനിൽ മമ്മദ് പടിക്ക് സമീപം വേണ്ടത്ര വീതിയൊരുക്കാതെ ഗതാഗതം ഒറ്റവരിയാക്കിയത് അപകടത്തിനിടയാക്കിയപ്പോൾ അധികൃതരുടെ കണ്ണു തുറന്നു.
ദേശീയപാത അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരം കരാർ കമ്പനി മമ്മുതുപ്പടി ഭാഗത്ത് റോഡിന് നടുവിലൂടെ ഡിവൈഡർ പൊളിച്ച് വീതി കൂട്ടാൻ ആരംഭിച്ചു. പക്ഷേ അധികൃതരുടെ കണ്ണു തുറപ്പിച്ച അപകടത്തിൽ കൊമ്പുഴ വലിയിറക്കത്ത് വീട്ടിൽ അലീമയ്ക്ക് നഷ്ടമായത് ഇടതുകാലാണ്. കഴിഞ്ഞ ദിവസം ആടിന് തീറ്റയ്ക്കായി പ്ലാവിലകളുമായി റോഡരികിലൂടെ നടന്നുവരികയായിരുന്ന അലീമയെ പിന്നിൽ നിന്നു വന്ന ട്രെയിലർ ഇടിക്കുകയായിരുന്നു. റോഡരികിലേക്ക് വീണ അലീമയുടെ കാലിലൂടെ ലോറി കയറിയിറങ്ങി. ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മുട്ടിനു മുകളിൽ വെച്ച് കാൽ മുറിച്ചു മാറ്റേണ്ടി വന്നു. റോഡിടുങ്ങിയ മമ്മൂദ്പടി ഭാഗത്ത് റോഡിനു നടുവിൽ ബാരിക്കേഡുകൾ വെച്ചതോടെ വഴി കൂടുതൽ ഇടുങ്ങിയതാണ് അപകടത്തിനിടയാക്കിയത്. സംഭവത്തെ തുടർന്ന് നാട്ടുകാർ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. സുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന പോലീസും കർശന നിർദ്ദേശം നൽകി. കുതിരാൻ ഇടതു തുരങ്കത്തിൽ മേൽഭാഗം കോൺക്രീറ്റ് ചെയ്യുമ്പോൾ വാഹനങ്ങൾ വഴിതിരിച്ചുവിടുന്നതിന് മുന്നോടിയായി മമ്മൂദ്പടി മുതൽ വലതു തുരങ്കത്തിന്റെ പടിഞ്ഞാറേ ഭാഗം വരെയാണ് ഒറ്റവരി ഗതാഗതം ഏർപ്പെടുത്തിയിട്ടുള്ളത്. കുതിരാൻ തുരങ്കത്തിനുള്ളിൽ യാത്ര സുഗമമല്ലാതായതോടെ പാതയിലെ ടോൾ നിരക്കും കുറയ്ക്കണമെന്ന ആവശ്യമുയർന്നിട്ടുണ്ട്. ഇരുപത്തിയെട്ട് ദശാംശം മൂന്ന് അഞ്ച് കിലോമീറ്റർ മാത്രമുള്ള വടക്കഞ്ചേരി മണ്ണുത്തി ആറുവരിപ്പാതയിൽ ദേശീയപാത അതോറിറ്റി ഉയർന്ന ടോൾ നിരക്ക് നിശ്ചയിച്ചിരുന്നു. ആറുവരിപ്പാതയിൽ കാറുകൾക്ക് ഒരു ദിശയിലേക്ക് പോകാൻ നൂറ്റിപ്പത്ത് രൂപയാണ് ടോൾ. അൻപത്തിമൂന്ന് ദശാംശം നാല് ഒൻപത് കിലോമീറ്ററുള്ള വാളയാർ വടക്കഞ്ചേരി നാലുവരിപ്പാതയിൽ കാറുകൾക്ക് ഒരു ദിശയിലേക്ക് പോകാൻ എഴുപത്തിയഞ്ച് രൂപ മാത്രമാണ് toll. U T V news, Palakkad.